മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മിഡ് വീക്ക് എവിക്ഷൻ ടാസ്ക് ആണ്. ആ ടാസ്കിൽ വിജയിച്ചത് നമ്മുടെ അനീഷ് തന്നെയാണ്. ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞ് ഒനിയിലും അതേപോലെ തന്നെ ശാരികയും പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇനി ഇരുട്ട് റൂമിൽ സഹവസിക്കാൻ ഒനിലിന്റെ ഒപ്പം ശാരികയും. സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഒനിൽ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്നെ ടാർഗറ്റ് ചെയ്യാതിരിക്കട്ടെ എന്നൊക്കെ. ബിഗ് ബോസ് വീട്ടിൽ മിഡ് വീക്ക് എവിക്ഷൻ എന്നൊരു കാര്യം ബിഗ് ബോസ് പറഞ്ഞപ്പോൾ തൊട്ട് തന്നെ എല്ലാവരും അനീഷിനെ ടാർഗറ്റ് ചെയ്ത് അനീഷ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണം പോകണം എന്ന് തന്നെയായിരുന്നു. ഇന്നത്തെ ടാസ്കിൽ തന്നെ, രാവിലത്തെ ടാസ്കിൽ തന്നെ അനീഷിന്റെ ഗ്രൂപ്പിന് ഏറ്റവും ലാസ്റ്റ് സ്ഥാനം അഞ്ചാം സ്ഥാനമാണ് കൊടുത്തത്. അത് ശാരികയാണ് അതിന്റെ മുൻപന്തിയിൽ നിന്ന ആൾ. എനിക്കങ്ങനെ തോന്നി, ഞാനൊരു ജഡ്ജായിട്ട് അങ്ങനെ തന്നെയാണ്, എനിക്കതിനകത്ത് ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടിയിട്ടില്ല. അവരെന്തൊക്കെയാണ് അവിടെ, അതൊരു ഡാൻസായിരുന്നു, അതൊരു കോലം തുള്ളൽ പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശാരിക ആദില നൂറേനോടും അതേപോലെ തന്നെ ശൈത്യന്റെയൊക്കെ പെർഫോമൻസാണ് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ഷാനവാസും അതേപോലെ തന്നെ നമ്മുടെ നവീനും കളിച്ചത്. പക്ഷേ അതിന് സെക്കൻഡ് പ്രൈസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും എല്ലാവരോടും, ബിഗ് ബോസിനോടും കണ്ടസ്റ്റൻസിനോടും നന്ദി പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു കയറിയിരിക്കുകയാണ് അനീഷ്. ബിഗ് ബോസ് വീട്ടിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചു കയറിയ അനീഷിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റായി അറിയിക്കാൻ മറക്കരുത്.